UDF സ്ഥാനാർത്ഥി PK kunhalikutty യും LDF സ്ഥാനാർത്ഥി MB ഫൈസലും സൂക്ഷ്മ പരിശോധനയ്ക്കായി കലക്ടറേറ്റിലെത്തി. BJP സ്ഥാനാർത്ഥി ശ്രീപ്രകാശ് പ്രചാരണത്തിലായതിനാൽ പ്രതിനിധികളാണെത്തിയത്. PK kunhalikutty ക്ക് KP Kunhalikutty എന്ന അപരനും MB ഫൈസലിന് മുഹമ്മദ് ഫൈസൽ എന്ന അപരനും പത്രിക നൽകിയിട്ടുണ്ട്. പത്രിക സംബന്ധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പരാതിയുള്ളതിനാൽ അഭിഭാഷകനൊപ്പമാണ് PK Kunhalikutty എത്തിയത്.
ഒബ്ജക്ഷൻ ഒരാൾ കൊണ്ടുവന്നു. അതിന് ഈ സ്ക്രൂട്ടിനി സമയത്ത് ഓപ്പർച്യൂണിറ്റി തരാവുന്നതേ ഉള്ളൂ എന്ന് നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതിന് വേണ്ടിയാണ് വക്കീൽ.
പത്രിക സ്വീകരിച്ചതോടെ കൂടുതൽ ആത്മവിശ്വാസം പ്രചാരണ രംഗത്തുണ്ടാകുമെന്ന് ഇടത് സ്ഥാനാർത്ഥി MB Faisal.
വലിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് അവരോട് സംസാരിക്കുമ്പോൾ, അവരുമായി ഇടപഴകുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഇടതുമുന്നണിക്കായി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, UDFിനായി MP മാരായ KC Venugopal, MI Shanavas, BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കാൻ മണ്ഡലങ്ങളിലെത്തി. സൂക്ഷ്മ പരിശോധനയോടെ സ്ഥാനാർത്ഥിത്വത്തിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിക്കും. ഇത് രണ്ടാം ഘട്ട പ്രചാരണത്തിലേക്ക് കടക്കുന്ന സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും കൂടുതൽ ആത്മവിശ്വാസമേകും. അഭിലാഷ് നായർ, Mathrubhumi news, മലപ്പുറം.